ക്യൂട്ട് ആയിട്ടുള്ള കുറച്ച് കുഞ്ഞൻ ബാഗ്സ് നമുക്ക് നോക്കിയാലോ? വാ, കളക്ഷനിലേക്ക് പോവാം.
ഇത് നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ കുട്ടി ഹാൻഡ് ബാഗ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സും ഡിഫറെന്റ് എംബ്രോയിഡറീസും നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ദാ ഇതിന്റെ സൈസ് വന്നിട്ട് ഇഞ്ചസിലാണ്. ഇഞ്ചസിൽ ഇതാ 8.5 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്റ്റിച്ച് ടു സ്റ്റിച്ച് ആണ് 8.5 ഇഞ്ച് വരുന്നത്. അപ്പൊ നമുക്ക് 8 ഇഞ്ചെന്ന് കൂട്ടാം. ഇനി ഇതിന്റെ ഹൈറ്റ് വന്നിട്ട് ഇതാ 6.75 ഇഞ്ച് ഉണ്ട് കേട്ടോ. 7 6.75 നമുക്ക് കൂട്ടാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ ബേസ് വരുന്നത് റൗണ്ട് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു സൈസ് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ബേസിന്റെ ആ ഒരു സൈസ് വരുന്നത് 2 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വരുന്ന നമുക്ക് ഹാൻഡിൽ കൊണ്ടുപോയി നടക്കാൻ പറ്റിയ, കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി നടക്കാൻ പറ്റിയ ഒരു ഹാൻഡ് ബാഗ് ആണിത്. ഇതിന് മൊത്തത്തിൽ നമ്മൾ 3 കമ്പാർട്ട്മെന്റ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഈ ഫ്രണ്ടിൽ നമുക്കൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്, ദാ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇനി അതിന്റെ മെയിൻ കമ്പാർട്ട്മെന്റ് ആണ് വരുന്നത് ഒരെണ്ണം. ദാ മെയിൻ കമ്പാർട്ട്മെന്റ്, അതിനകത്തും ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ദാ അകത്തും ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ദാ അതിനകത്തും നമുക്കൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് അകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രാപ്പ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ദാ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് സെക്യൂർ ചെയ്യാനായിട്ട് ദാ എക്സ്ട്രാ പീസ് വെച്ചിട്ട് 4 സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി അടിവശം നമ്മൾ പോളിഫോം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബേസ് ഉണ്ട്, പ്ലസ് ഒരു സ്പോഞ്ച് നമ്മൾ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ട് ഇരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ വന്നിട്ടുള്ള കുട്ടി ഹാൻഡ് ബാഗ്സ് ആണ്. അപ്പൊ ഇവിടെ വന്നേക്കുന്നത് നമ്മളൊരു എന്താ പറയാ ഡിസൈനർ ഒരു റണ്ണറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കുറച്ച് കട്ടിയുള്ള ഒരു റണ്ണറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ വന്നിരിക്കുന്ന വാഷബിൾ ആയിട്ടുള്ള ജീൻസ് മെറ്റീരിയലിലുള്ള ഒരു കുഞ്ഞൻ ബാഗാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നമുക്കിത് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കയ്യിൽ ഇട്ടുകൊണ്ട് പോകാനും ഇതിലിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് പോകാനും ഒക്കെ സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. ഇതിന്റെ റണ്ണറും സിബും എല്ലാം വളരെ ക്വാളിറ്റി കൂടിയ ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലുള്ള ലൈനിങ് പീസും കേട്ടോ. അപ്പൊ ഇത് സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണില്ല, അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ദാ എല്ലാത്തിന്റെ അടിവശവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വന്നേക്കുന്നത് ഡെനിം ബ്ലൂ കളറിലാണ്, മെഹന്തി ഗ്രീനിലാണ്. അപ്പൊ ഇതിന്റെ സ്ട്രാപ്പുകളെല്ലാം അതേ ആ ബോഡി കളറിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതേ ജീൻസ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് വന്നേക്കുന്നത് ഡാർക്ക് പർപ്പിൾ കളറിലാണ്. നെയിം വയ്ക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് അങ്ങനെയും നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ദാ ഇത് അടുത്തൊരു ജെറ്റ് ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയിഡറി, പക്ഷെ ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഗ്രേ കളറിലാണ് കേട്ടോ. ഗ്രേ കളറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. കുറച്ച് വലിയൊരു എംബ്രോയിഡറി ആണ് കേട്ടോ നമ്മൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത് ഗോൾഡൻ ബേജ് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗോൾഡൻ ബേജ് കളറിൽ നമ്മൾ കൊടുത്തിരിക്കുന്നു. ഒരു ജെറ്റ് ബ്ലാക്കിലാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് ഫ്ലവർ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം ജീൻസ് ഫാബ്രിക്കിലുള്ള വാഷബിൾ ആയിട്ടുള്ള മിനി ഹാൻഡ് ബാഗ്സ് ആണ് കേട്ടോ ഇതെല്ലാം. കോഫി ബ്രൗൺ കളറാണ്. അതിലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുള്ളത്. എങ്കിലും എംബ്രോയിഡറി വേറൊരു കളറിലാണ് കൂട്ടുകാർക്ക് വേണ്ടെങ്കിൽ അത് നമുക്ക് മെൻഷൻ ചെയ്താൽ മതി, അതുപോലെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഒരു സ്കൈ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഡാർക്ക് പർപ്പിൾ കളറാണ് ബോഡി കളർ ബാഗിന്റെ. ജെറ്റ് ബ്ലാക്കിലാണ്. ഓക്കെ, ഇതും ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ്, മൾട്ടി കളർ ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. Okay, അപ്പൊ വീണ്ടും പുതിയ പുതിയ പ്രൊഡക്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. വാഷബിൾ ആയിട്ടുള്ള അടിപൊളി ജീൻസ് മിനി ഹാൻഡ് ബാഗ്സിന്റെ കളക്ഷൻ ആണ് കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂട്ടുകാർ ഏതാണോ വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഒന്നും കൂടി പറയാം, 8078982991 ആളാണ്. ഓക്കെ, അപ്പോൾ വാഷബിൾ ആയിട്ടുള്ള ജീൻസിന്റെ മിനി ഹാൻഡ് ബാഗ്സ് ആണ് ഈ കാണുന്നതെല്ലാം. ഓക്കെ, ഇതിന്റെ ഏത് ഷെയ്ഡിലാണോ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. Okay, bye bye. പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കാണാം.